ശക്തമായ കാറ്റിലും മഴയിലും മാന്നാറിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. കുട്ടമ്പേരൂർ അഭിനന്ദനത്തിൽ ആർ അനീഷിന്റെ പുരയിടത്തിലെ ആഞ്ഞിലിമരം വേരോടെ പിഴുതു വീണു. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മാന്നാറിന്റെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. കുട്ടമ്പേരൂർ പതിനാറാം വാർഡിൽ തൈവിള കോളനിക്ക് സമീപവും പതിനഞ്ചാം വാർഡിൽ വടക്ക് ഭാഗം മുളവനേത്ത് റോഡിലും മരങ്ങൾ വൈദ്യുതി ലൈനിലേക്ക് വീണതിനെ തുടർന്നാണ് വൈദ്യുതി മുടങ്ങിയത്. കുട്ടമ്പേരൂർ അഭിനന്ദനത്തിൽ ആർ അനീഷിന്റെ പുരയിടത്തിലെ ആഞ്ഞിലിമരമാണ് വേരോടെ പിഴുതു വീണത്. റോഡിന് കുറുകെ രണ്ട് വീടുകൾക്കിടയിലേക്കാണ് മരം വീണത്. കുന്നുതറയിൽ ഗീതയുടെ വീടിന്റെ അതിരിൽ നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റ് റോഡിലേക്ക് ഒടിഞ്ഞു വീഴുകയും വീടിന്റെ ഭിത്തിയിൽ സ്ഥാപിച്ചിരുന്ന മീറ്റർ ഉൾപ്പെടെയുള്ള വൈദ്യുതി ഉപകരണങ്ങൾ തകർന്ന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
ഇന്നത്തെ ഭയങ്കരമായ കാറ്റിൽ ലൈനിലേക്ക് മറിഞ്ഞു വീഴുകയും രണ്ട് മൂന്ന് പോസ്റ്റുകൾ ഒടിഞ്ഞ് മാർഗതടസ്സമുണ്ടായി ലൈനെല്ലാം പൊട്ടി റോഡിൽ കിടക്കുകയാണ്. ഇലക്ട്രിസിറ്റിയെ അറിയിച്ചു. അവർ അതിവേഗം എത്തി കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
ഈ സമയം പ്രദേശത്ത് വൈദ്യുതി ഇല്ലാതിരുന്നതിനാൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവായി. ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, standing committee chairman V R Sivaprasad എന്നിവർ സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനാറാം വാർഡിലാണ് ഇങ്ങനെ ഒരു മരം വീണ വിവരം അറിഞ്ഞ ഉടനെ തന്നെ വാർഡ് മെമ്പറായ ശിവപ്രസാദ് മെമ്പറും ഞാനും പഞ്ചായത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ ഉടൻ തന്നെ സ്ഥലം സന്ദർശിച്ചു. സമീപവാസികളോട് വിവരങ്ങളെല്ലാം തിരക്കി. കെ എസ് ഇ ബിയെ അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. അവരുടനെ എത്താമെന്ന് ഏറ്റിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലെ മരങ്ങൾ വീണ് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് എഞ്ചിനീയറെ രണ്ടാമത് വിളിച്ചപ്പോൾ പറഞ്ഞു. പല സ്ഥലത്തും പ്രശ്നങ്ങളുള്ളത് കാരണം പലയിടത്തേക്കും ആളെ വിട്ടിരിക്കുകയാണ്. ഇവിടെ ഉടൻ തന്നെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
News bureau, Mannar.